നമ്മുടെ രാജ്യത്തെ ഒന്നാകെ ലജ്ജിപ്പിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ റിപ്പോർട്ട് ചെയ്തു. മധ്യപ്രദേശിലെ ഒരു ക്രിസ്ത്യൻ പള്ളി ആക്രമിച്ച ഹിന്ദുത്വ തീവ്രവാദികൾ ആ പള്ളിക്ക് മുകളിൽ കയറി അവിടത്തെ കുരിശിന് മുകളിൽ ഒരു കാവി പതാക സ്ഥാപിക്കുന്ന ദൃശ്യങ്ങൾ രാജ്യം മുഴുവൻ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ആ ദൃശ്യങ്ങൾ നമ്മളെ ആകെ ലജ്ജിപ്പിക്കുന്നതുമാണ്. എന്നാൽ അതുമായി ചേർത്ത് വായിക്കേണ്ട ചില സംഭവ വികാസങ്ങൾ ഇപ്പോൾ കേരളത്തിലും ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ഒരു സംഘപരിവാർ നേതാവിൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വീണ്ടും ഈ സാഹചര്യത്തിൽ വൈറലായിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തൃശ്ശൂരിലെ ചില പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ പള്ളികളെ കുറിച്ചാണ്. ആ ക്രിസ്ത്യൻ പള്ളികൾ സ്ഥിതി ചെയ്യുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വടക്കുന്നാഥൻ്റെ മണ്ണിലാണെന്നും അവ ഹിന്ദുക്കൾക്കൊരു അഭിമാന ക്ഷതമാണെന്നുമൊക്കെ പറഞ്ഞ് ഭീഷണിയുടെ സ്വരത്തിലുള്ള ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഒരു പ്രമുഖ സംഘപരിവാർ നേതാവാണ്. കേരളത്തിലെ BJP ക്കാർ വീഞ്ഞും കേക്കും സ്നേഹ സന്ദേശങ്ങളുമൊക്കെയായി ക്രിസ്മസ് സമയത്ത് വലിയ രീതിയിൽ ക്രൈസ്തവ ഭവനങ്ങളും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ ഓഫീസുകളും കയറി ഇറങ്ങിയിരുന്നു. പക്ഷേ അതേ സംഘപരിവാറിന്റെ കൂട്ടർ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ കേരളത്തിൽ ഇത്തരം പള്ളികൾക്ക് നേരായ ഭീഷണികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് അയാളിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കിപ്പോഴും ലഭ്യമാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. വടക്കുന്നാഥന്റെ സ്വന്തം പുത്തൻ പള്ളി. വടക്കുന്നാഥൻ സ്വന്തം വസ്തുവിലാണ് തൃശൂർ റോമാ കാത്തലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിന്റെയും സ്വന്തം പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തൃശൂർ സെന്റ് ജോസഫ് കോളേജും ഹോസ്റ്റലും വടക്കുന്നാഥന്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. പാണഞ്ചേരി വില്ലേജിൽ ഈ നമ്പറിലും ചെമ്പൂക്കാവ് വില്ലേജിൽ താഴെ പറയുന്ന നമ്പറുകളിലും പെട്ട ഏക്കർ കണക്കിന് വസ്തുക്കൾ റവന്യൂ റെക്കോർഡുകൾ പ്രകാരം വടക്കുന്നാഥന്റെ വസ്തുക്കളാണ്. മതേതരത്വം പൂത്തൊലഞ്ഞപ്പോൾ വടക്കുന്നാഥന്റെ പറമ്പിൽ പള്ളി പൊങ്ങി, രൂപത പൊങ്ങി, കോളേജും പൊങ്ങി. അങ്ങനെ പൊങ്ങിപ്പൊങ്ങി റോമൻ കാത്തലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും അഭിമാനമായി മാറി. പാവം ഹിന്ദുക്കൾ ദേവസ്വം ബോർഡും ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. അറിഞ്ഞ ഹിന്ദുക്കൾ മതേതരത്വത്തിൻ്റെ അസുഖമുള്ളതിനാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് മിണ്ടാതെ കണ്ണുമടച്ച് പാല് കുടിച്ചു. അങ്ങനെ ഇരിക്കെ ഇന്ന് വടക്കുന്നാഥൻ എന്നെ അങ്ങോട്ട് ഒന്ന് വിളിപ്പിച്ച് ചില ചില്ലറ കാര്യങ്ങൾ പറഞ്ഞു തന്നു. രാവിലെ വടക്കുന്നാഥൻ്റെ തിരുനടയിൽ നിന്ന് ഭഗവാൻ ഒരു നെയ്യാട്ടം നേർന്ന് വടക്കുന്നാഥന് ഞാനൊരു വാക്കുകൊടുത്തു, ഭഗവാന്റെ ഓരോ ഇഞ്ച് ഭൂമിയും തിരികെ പിടിച്ച് കാൽക്കൽ വച്ചോളാമെന്ന്. വടക്കുന്നാഥൻ്റെ വസ്തുക്കൾ കയ്യേറി സർക്കാർ ഒത്താശയിൽ കള്ള ഉടമസ്ഥ രേഖകൾ കൈക്കലാക്കി മാളികകളും പള്ളികളും പണിഞ്ഞു വാഴുന്നോർ ചെവിയിൽ നുള്ളി കാത്തിരുന്നോളൂ, ഞങ്ങൾ തുടങ്ങി.
ഇങ്ങനെ അവസാനിക്കുന്നു ആ Facebook പോസ്റ്റ്. ഒരു ഭീഷണിയുടെ സ്വരത്തോടെയാണ് ആ Facebook പോസ്റ്റ് അവസാനിക്കുന്നത് തന്നെ. അതായത് വടക്കുന്നാഥിൻ്റെ ഭൂമിയിലെന്ന് ഇവർ ആരോപിക്കുന്ന സ്ഥിതി ചെയ്യുന്ന പള്ളികളും കോളേജുകളും ഉൾപ്പെടെ, തൃശ്ശൂർ സെന്റ് തോമസ് കോളേജ് ഉൾപ്പെടെ പൊളിക്കണമെന്നും ആ ഭൂമി തിരിച്ചു പിടിക്കണമെന്നുമാണ് ഈ സംഘപരിവാർ നേതാവ് ആവശ്യപ്പെടുന്നത്. ഇതേ സംഘപരിവാറിൻ്റെ കൂട്ടാളികളായ ബി ജെ പിക്കാരാണ് തൃശ്ശൂരിൽ മാതാവിൻ്റെ പ്രതിമയ്ക്ക് സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നതും തൃശ്ശൂരിലെ അരമനകൾ തോറും കയറി കീ കേക്കും വീഞ്ഞുമൊക്കെ നൽകി സ്നേഹ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇത് ഇരട്ടത്താപ്പാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഉത്തരേന്ത്യയിലെ കാര്യമെടുക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ നടക്കുന്ന സംസ്ഥാനം യോഗി ആദിത്യനാഥ് എന്ന BJP മുഖ്യമന്ത്രി ഭരിക്കുന്ന ഉത്തർപ്രദേശാണ്. ഇന്ത്യയൊട്ടാകെ ഹിന്ദുത്വ ഭീകരവാദികളുടെ ആക്രമണത്തിൽ ഒരു ദിവസം രണ്ടിലേറെ ക്രൈസ്തവർക്ക് അക്രമമേൽക്കുന്നു എന്നാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്ക്. ഈ കണക്കുകളും വസ്തുതകളും എല്ലാം ഇരിക്കുമ്പോഴാണ് kerala ത്തിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് kerala ത്തിലെ ഒരു രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാക്കാൻ സുരേഷ് ഗോപിയെ പോലെയുള്ളവരെ മുന്നിൽ നിർത്തി സ്നേഹ സന്ദേശങ്ങളും കേക്കും വീഞ്ഞുമായി അരമനകൾ കയറിയിറങ്ങാൻ BJP തയ്യാറാകുന്നു. പക്ഷേ ഈ ഇരട്ടത്താപ്പ് തിരിച്ചറിയാൻ വ്യക്തമായ ബോധ്യമുള്ളവർ തന്നെയാണ് തൃശ്ശൂരിലെയും kerala ത്തിലെയും ജനങ്ങൾ എന്നത് ബി ജെ പിക്കാർ മറന്നുപോകും. എന്തായാലും kerala ത്തിൽ പോലും ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ഭീഷണി ഉയർത്താൻ ഒരു മടിയുമില്ലാത്തവരാണ് സംഘപരിവാറുകാർ എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.